എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു യാത്രയുമായി ബന്ധപ്പെട്ട വീഡിയോയുമായിട്ടാണ്. ayodhya യിലെ ramakshetram ത്തിൻ്റെ പണി പൂർത്തിയായത് മുതൽ മനസ്സിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു ആ രാമക്ഷേത്ര ദർശനം. അങ്ങനെ അതിനുള്ളൊരു സാഹചര്യം നമുക്ക് ഒത്തുവന്നു. ഞങ്ങൾ പത്തനംതിട്ടയിൽ നിന്ന് നേരെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് കേരള എക്സ്പ്രസ്സിൽ ഒറ്റ യാത്ര ഡൽഹിയിലെത്തിച്ചേർന്നു. ഡൽഹിയിൽ നമ്മുടെ പ്രിയപ്പെട്ട സുഭാഷ് ചേട്ടനും കുടുംബവുമുണ്ട്. അപ്പം അങ്ങനെ ഒരു ദിവസം അവരോടൊപ്പം അവിടെ ചെലവഴിച്ചു. അടുത്ത ദിവസം കാലത്തെ ഞങ്ങൾ അവിടെ നിന്ന് ayodhya യിലേക്ക് യാത്ര തിരിച്ചു. സുഭാഷ് ചേട്ടൻ്റെ വണ്ടിയിലായിരുന്നു നമ്മൾ യാത്ര പോയത്. രാവിലെ ഏകദേശം അഞ്ചരയോടെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി എക്സ്പ്രസ് വേ വഴിയുള്ള യാത്രയായതുകൊണ്ട് തന്നെ വലിയ ട്രാഫിക്കോ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. തികച്ചും ശാന്തമായിട്ട് വിജനമായി കിടക്കുന്ന റോഡ്. ആ റോഡിൽ കൂടെ നമ്മുടെ വാഹനം നല്ല വേഗതയിൽ പോയിക്കൊണ്ടേയിരുന്നു. ഇടയ്ക്ക് കമ്പോർട്ട് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ ഇറങ്ങി ഇടയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ഫ്രഷായി നമ്മൾ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. ayodhya ക്ഷേത്ര ദർശനത്തിൻ്റെ വീഡിയോ ഒറ്റ വീഡിയോയിൽ നിർത്താനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പല പല പാർട്ടുകളായിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ayodhya യിലേക്കുള്ള യാത്രയും പിന്നെ sarayu നദിയിലെ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളുമാണ്. അപ്പോൾ ആ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ എക്സ്പ്രസ് വേ വഴി യാത്ര ചെയ്തുകൊണ്ടിരുന്നു. റോഡിൻ്റെ ഇരുവശവും അതിമനോഹരമായ കാഴ്ചകളായിരുന്നു. രാവിലെ അഞ്ചരയ്ക്ക് തുടങ്ങിയ യാത്ര ഏകദേശം വൈകിട്ട് ഒരു ആറ് ആറര വരെ നമ്മൾ വണ്ടിയിൽ തന്നെയായിരുന്നു. എങ്കിൽ പോലും നമുക്ക് ഒരു രീതിയിലും അതൊരു ബോറിങ് യാത്രയായിരുന്നില്ല. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു യാത്രയായിരുന്നു. കാരണം കാണാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ പോകുന്ന വഴിയിലുണ്ട്. അങ്ങനെ ഇപ്പോൾ ഏകദേശം സന്ധ്യയോടടുത്തിരിക്കുകയാണ്. ഞങ്ങൾ ayodhya യിലേക്ക് എത്തിച്ചേർ ചേർന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വീടുകളും ജനനിബിഡമായിട്ടുള്ള സ്ഥലങ്ങളിലൂടെയാണ് ഈ എക്സ്പ്രസ് വേ പിന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ യാത്ര ചെയ്ത് പോകുന്നത്. നമ്മൾ കണ്ടിട്ടില്ലാത്ത കുറേ കാര്യങ്ങൾ നമുക്കവിടെ നിന്ന് പഠിക്കാനും കാണാനുമുണ്ട്. ഇപ്പോൾ നമ്മൾ ayodhya ramakshetram ത്തിലേക്കുള്ള ആ ഒരു മെയിൻ റോഡിൽ കയറിയിരിക്കുകയാണ്. നമുക്ക് ആ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ തന്നെ ramakshetram അടുത്തുണ്ട് എന്നുള്ള സൂചന ലഭിക്കുമാറ് പലതരത്തിലുള്ള ലൈറ്റുകളും ബോർഡുകളുമൊക്കെ അവിടെ തന്നെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഈ ഒരു യാത്രയിൽ നമുക്ക് തോന്നിയ പ്രത്യേകതയെന്ന് വെച്ചാൽ ramakshetram ത്തിൽ എത്തുന്നതിന് ഒരുപാട് ദൂരെ തൊട്ട് തന്നെ ലൈറ്റുകളൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. ഏകദേശം ശ്രീരാമൻ്റെ വില്ലിൻ്റെ ആകൃതിയിലാണ് ലൈറ്റുകളൊക്കെ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ ayodhya അടുക്കാറായി എന്നതിനെ സൂചിപ്പിക്കുന്ന ബോർഡുകളൊക്കെ പലതരത്തിലും അവിടെ എല്ലാം സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു ബൗണ്ടറിയിലേക്ക് കയറി കഴിയുമ്പോൾ ഏതൊരു ആൾക്കും ഒരു പ്രത്യേക ഒരു ഫീലാണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര ആഗ്രഹത്തോടെയാണ് ഈ ഒരു ക്ഷേത്ര ദർശനത്തിന് പോയത്. അപ്പം നമുക്ക് മനസ്സിലെന്തോ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. നിങ്ങൾ നോക്കി ആ ലൈറ്റുകൾ നോക്കിക്കേ, ഒരു പ്രത്യേക രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ ഈ ലൈറ്റുകൾ ഏഴ് മണിക്ക് ശേഷമേ കത്തുകയുള്ളൂ. അപ്പം നമ്മളിപ്പോൾ ഒരു ആറ് ആറര ആ സമയത്ത് ഈ വഴികൾ പിന്നിട്ടതിനാൽ ഈ ലൈറ്റുകൾ കത്തിയുള്ളൊരു ഭംഗിയായിട്ടുള്ളൊരു ദൃശ്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരാൻ എനിക്ക് സാധിക്കുന്നില്ല. അങ്ങനെ ഈ വഴിയിലൂടെ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരുന്നു. ആരതി കാണണമെന്നുള്ള ആഗ്രഹത്തോടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ നമുക്ക് ആരതിയിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചില്ല. കാരണം ഞങ്ങൾക്ക് അവിടെ അക്കോമഡേഷൻ റെഡിയാക്കിയിരുന്ന സ്ഥലത്ത് നമ്മളെത്താൻ ഒരു ഇച്ചിരി ഒന്ന് താമസിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരതി നമുക്ക് കാണാൻ സാധിച്ചില്ല. എങ്കിലും ആരതി നടന്ന സ്ഥലമൊക്കെ പോയി നമ്മൾ കൃത്യമായിട്ട് കണ്ടു. ദാ ayodhya നഗരത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. ശ്രീരാമദേവൻ്റെ പാദം പതിഞ്ഞ ayodhya യിലെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഈ പുറത്തു നിന്നുള്ള ഒരു വ്യൂ മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സന്ധ്യാസമയത്ത് ayodhya ഭയങ്കര സുന്ദരിയായി നിന്നു. നമുക്ക് ഈ ഒരു ഇപ്പോൾ ഏകദേശം ഒരു ഏഴര എട്ട് മണിയായിട്ടുണ്ട്, എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം എല്ലാ സ്ഥലത്തും ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളെല്ലാം തന്നെ ജനനിബിഡമായിരുന്നു. പിന്നെ നമുക്ക് ഒരു സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തോട്ട് പോകാനൊക്കെ ആണെങ്കിലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇഷ്ടംപോലെ ബസ്സുകളും റിക്ഷയും അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഗംഗാ ആരതി നടന്ന്, ഗംഗാ ആരതി കാണാൻ പറ്റിയില്ല. ആരതി നടന്ന് നിൽക്കുന്ന sarayu നദിയുടെ തീരത്തേക്ക് പോകാനായിട്ടുള്ള യാത്രയിൽ നമ്മളിപ്പം എത്തി നിൽക്കുന്നത് ayodhya ramakshetram ത്തിൻ്റെ ഫ്രണ്ടിലാണ്. ആ ramakshetram ത്തിൻ്റെ ഫ്രണ്ടിലെ ആ ഗേറ്റിൻ്റെ അവിടുത്തെ രണ്ട് ഗോപുരങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. രാത്രിയായതുകൊണ്ട് തന്നെ അതിമനോഹരമായ ദീപാലങ്കാരങ്ങളൊക്കെ ചെയ്ത് വളരെ ഭംഗിയുള്ള രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഈ രണ്ട് ഗോപുരങ്ങളാണ്. നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയണേ, ഭയങ്കര സന്തോഷം തോന്നി ഈ ഒരു സ്ഥലത്തെത്തിക്കഴിയുമ്പോൾ. കാരണം എല്ലായിടവും ശ്രീരാമ മന്ത്രങ്ങൾ മാത്രമാണ് മുഴങ്ങുന്നത്. ജയ് ശ്രീറാം ജയ് ശ്രീറാം എന്നുള്ള മന്ത്രങ്ങൾ മാത്രമാണ് ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ക്ഷേത്രത്തിനകത്തേക്കുള്ള വഴി. നമ്മളിപ്പോൾ ക്ഷേത്രത്തിനകത്ത് കയറി തൊഴാൻ നിൽക്കുന്നില്ല. നാളെ രാവിലത്തേക്കാണ് നമ്മൾ ക്ഷേത്ര ദർശനം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നേരെ sarayu നദിയിലേക്കാണ് പോകുന്നത്. ആ പോകുന്ന വഴിക്ക് നമ്മൾ കണ്ടൊരു കാഴ്ചയാണിത്. ഗണേശോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ളൊരു ചെറിയൊരു ഘോഷയാത്രയാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഇത് സാധാരണമാണ്. ഗണപതി ഭഗവാന്റെ വിഗ്രഹമൊക്കെ വെച്ചിട്ട് നമുക്ക് കുറേ ആളുകൾ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് നിമജ്ജനത്തിനായിട്ട് കൊണ്ടുപോകുന്നൊരു കാഴ്ചയാണ് അത്. വളരെ ഭക്തിനിർഭരമായൊരു കാഴ്ചയായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ പിന്നിട്ട് ഞങ്ങൾ sarayu നദിയുടെ തീരത്തോട്ട് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം sarayu തീരത്ത് എത്തിക്കഴിഞ്ഞു. അപ്പം ഞങ്ങൾ ഞങ്ങൾ നടന്നാണ് ഈ ഒരു ayodhya ക്ഷേത്രം മുതൽ sarayu nadi വരെയുള്ള ദൂരം നടന്നാണ് പോയത്. ഇതാണ് sarayu നദിയിലെ ആരതി നടക്കുന്ന സ്ഥലം. അതിമനോഹരമായ രീതിയിൽ അലങ്കരിച്ച് വെച്ചിരിക്കുന്നൊരു സ്ഥലമാണ്. ഇപ്പം ആരതി കഴിഞ്ഞ് ഇത്രയും സമയമായിട്ടും ഒരുപാട് ആൾക്കാർ sarayu നദിയിൽ ഇറങ്ങിക്കുളിക്കാനും അങ്ങനെയൊക്കെയുള്ളൊരു കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിച്ചു. sarayu ആരതി നടക്കുന്ന സ്ഥലമാണിത്. ഭാരതീയ പൈതൃകത്തിൻ്റെ മഹത്വം വിളിച്ചോതുന്ന ഒരു മഹത്തായ ചടങ്ങാണ് sarayu നദിയിലെ ആരതി. നമുക്ക് പക്ഷേ ഈ ആരതിയിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. ഇനിയൊരു വേളയിൽ ആകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആരതി കഴിഞ്ഞ സമയമായിരുന്നു. ഒരുപാട് ആൾക്കാർ ആരതി നടത്തിയ ആ ഒരു നദിയിൽ കുളിക്കാനും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇത് ആ ഒരു ആരതി നടത്തിയ സ്ഥലത്തിൻ്റെ കുറച്ചിപ്പുറത്തോട്ട് മാറി അതിൻ്റെ എതിർവശത്തായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ അവിടെയും കുറേ ആൾക്കാരിങ്ങനെ ഇതിനെ കാണാനും അങ്ങനെയൊക്കെയായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇത് sarayu ആരതിയുടെ ദൃശ്യങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോയുടെ ഒന്നാം ഘട്ടം ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉടനെ അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും.